Hello and welcome back to Ramya's Eatery. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിൻ്റെ പേരെന്ന് പറയുന്നത് tissue paper dosa എന്നാണ്. അപ്പോൾ tissue paper പോലെ വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിനൊരു പേരുള്ളത്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ഇത് കണ്ടോ, ഇത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ബിരിയാണി റൈസാണ്. ഇപ്പോൾ ഞാൻ കൈമാരിയാണ് എടുത്തിട്ടുള്ളത്. 2 മണിക്കൂർ കുതിർത്തിയതിന് ശേഷം ഒന്ന് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ബിരിയാണി റൈസ് എടുക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ബിരിയാണി അരി തന്നെ എടുക്കണം, അപ്പോഴാണ് നമുക്ക് നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു മണമൊക്കെ ഉണ്ടാകുന്നത്. പച്ചരി ഉപയോഗിച്ചും ചെയ്യാം, പക്ഷേ ബിരിയാണി റൈസ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള അരി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് അര കപ്പ് ചോറാണ് വേണ്ടത്. ഇപ്പോൾ കുത്തരിയാണ് ഞാൻ എടുക്കുന്നത്, വൈറ്റ് റൈസ് ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ടൊരു 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മുട്ട കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് തരിയൊന്നും ഇല്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഫൈനായിട്ട് അരക്കണേ, ഒട്ടും തരിയില്ലാണ്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ നമ്മൾ ദോശ തൊടുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊരു ബൗളിലോട്ട് മാറ്റുകയാണേ. അപ്പോൾ മാവ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നീർദോശയുടെ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആക്കിയെടുക്കണം. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, നല്ല ഒഴുക്കം പാകത്തിന് വേണം കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ലൂസായിട്ട് വേണം ബാറ്റർ ഇരിക്കാൻ വേണ്ടി. ഞാൻ ഏകദേശം 2 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്താൽ മതി.
അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ചുടുന്നതെന്നുള്ളത് ഒന്ന് പ്രത്യേകം കണ്ടോണേ, എന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ആ മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ. ഇനി ഇതിലോട്ട് നമുക്കിത് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ തിരിച്ചു കൊടുക്കണം. എല്ലായിടത്തും ഈവണായിട്ട് വരുന്നത് പോലെ ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഇതുപോലെ വന്നു തുടങ്ങും, കണ്ടോ.
ഏകദേശം ഒരു 15-20 സെക്കൻഡ് കൊണ്ട് തന്നെ ഇതായി കിട്ടും കേട്ടോ. അപ്പോൾ ഒരു സൈഡ് മാത്രം ഇതുപോലെ മൊരിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് വളരെ സോഫ്റ്റാണ്, നമ്മൾ നീർദോശേനേക്കാളും വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചറാണ്. അപ്പോൾ പെട്ടെന്ന് കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ നാലായിട്ട് നമ്മളൊരു ടവലൊക്കെ മടക്കില്ലേ, അതുപോലെ ഇങ്ങനെ മടക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട, നന്നായിട്ട് തന്നെ ദാ ഇതുപോലെ കിട്ടും.
അത്രയും സോഫ്റ്റായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ പോലെ നമുക്കിത് കിട്ടും.
ഏകദേശം ഈ ഒരു അളവിൽ നിന്ന് നമുക്കൊരു 25-30 ദോശ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും.
നല്ല പഞ്ഞി പോലത്തെ ദോശയാണ്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് നമ്മൾ വെള്ളം ചേർത്തിട്ടാണ് ഈ ദോശ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് മുട്ടയുടെ ടേസ്റ്റ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. സത്യത്തിൽ നമ്മൾ ചേർത്തിട്ടുണ്ടെന്ന് പോലും മനസ്സിലാവില്ല കേട്ടോ.
അപ്പോൾ കറിയുടെ കൂടെയോ തേങ്ങാപ്പാലിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.